ഹലോ, നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണോ? F D D I A I S T രണ്ടായിരത്തി ഇരുപത്തി ആറ് എക്സാം ഡീറ്റെയിൽസിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. Footwear production and design, leather goods and accessory design, fashion design, retail and fashion merchandise തുടങ്ങിയ കോഴ്സുകളാണ് നിങ്ങളിവിടെ പഠിക്കാൻ പോകുന്നത്. മെയ് പത്താം തീയതി നടക്കാനിരിക്കുന്ന ഓഫ്ലൈൻ പേപ്പർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് ലേറ്റ് ഫീ ഇല്ലാതെ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതി ഏപ്രിൽ ഇരുപതാം തീയതി വരെയാണ്. അപ്ലൈ ചെയ്തവർക്കുള്ള അഡ്മിറ്റ് കാർഡ് മെയ് ഒന്നാം തീയതി തന്നെ റിലീസ് ചെയ്യുന്നതാണ്. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന general and O B C കാറ്റഗറിയുടെ ആപ്ലിക്കേഷൻ ഫീ അറുന്നൂറ് രൂപയും S C S T P W കാറ്റഗറിയുടേത് മുന്നൂറ് രൂപയുമാണ്. ബാച്ചിലർ ഓഫ് ഡിസൈൻ, അതായത് ബി ഡെസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ പ്രായപരിധിയുള്ള പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ പാസ്സായവർക്കാണ്. മാസ്റ്റേഴ്സ് ഓഫ് ഡിസൈൻ, അതായത് എം ഡെസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ എലിജിബിലിറ്റി എന്നത് ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഡിഗ്രി ഉണ്ടായാൽ മാത്രം മതി. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള കറക്ഷൻ വിൻഡോ ഏപ്രിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിരിക്കും. ഇതേ തുടർന്ന് റിസൾട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറിനും കൗൺസിലിംഗ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിനും ആയിരിക്കും. അപ്ലൈ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ഫ്രീക്വന്റ്ലി വെബ്സൈറ്റ് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. നിലവിൽ പറഞ്ഞിരിക്കുന്ന ഇൻഫർമേഷനുകളിൽ എന്തെങ്കിലും ചേഞ്ച് വരികയാണെന്നുണ്ടെങ്കിൽ അത് വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ എഡ്യൂക്കേഷൻ ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Okay, bye.